ലോഡിംഗ് കൂലി ഏകീകരിക്കണമെന്ന ആവശ്യവുമായി ടിമ്പർ മർച്ചന്റ് അസോസിയേഷൻ. കോതമംഗലത്ത് ചേർന്ന ടിമ്പർ മർച്ചന്റ് അസോസിയേഷൻ താലൂക്ക് ജനറൽ body യോഗം ജില്ലാ പ്രസിഡന്റ് ഷിഹാബ് കടവൂർ ഉദ്ഘാടനം ചെയ്തു. എറണാകുളം ജില്ലയിൽ ടിമ്പർ മേഖലയിലെ ലോഡിംഗ് കൂലി ഏകീകരിക്കണമെന്ന് കേരള സ്റ്റേറ്റ് ടിമ്പർ മർച്ചന്റ്സ് അസോസിയേഷൻ കോതമംഗലം താലൂക്ക് കമ്മിറ്റി ആവശ്യപ്പെട്ടു. കോതമംഗലത്ത് ചേർന്ന ടിമ്പർ മർച്ചന്റ് അസോസിയേഷൻ താലൂക്ക് ജനറൽ body യോഗം ജില്ലാ പ്രസിഡന്റ് ഷിഹാബ് കടവൂർ ഉദ്ഘാടനം ചെയ്തു. ടിമ്പർ മേഖല വലിയ പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരുന്ന സാഹചര്യത്തിൽ ലോഡിംഗ് മേഖലയിലെ കൂലി ഏകീകരിക്കുവാൻ സർക്കാർ മുൻകൈ എടുക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ചില പ്രശ്നങ്ങളിൽ അന്യായമായ കൂലി നിലനിൽക്കുന്നതിനാൽ മരവ്യാപാര മേഖലയിലെ തകർച്ചയെ നേരിട്ടുകൊണ്ടിരിക്കുകയാണെന്നും യോഗം വിലയിരുത്തി. താലൂക്ക് പ്രസിഡന്റ് ടോമി ജോസഫ് അധ്യക്ഷനായ ചടങ്ങിൽ കേരള സ്റ്റേറ്റ് ടിമ്പർ അസോസിയേഷൻ വയനാട് ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കോതമംഗലം മേഖലയുടെ വിഹിതം മത്തായി ആനിക്കശ്ശേരി ജില്ലാ പ്രസിഡന്റിന് കൈമാറി. സംസ്ഥാന കമ്മിറ്റി അംഗം കെ ജി സത്യൻ മുഖ്യപ്രഭാഷണം നടത്തി. എറണാകുളം ജില്ലാ സെക്രട്ടറി കെ കെ മോഹനൻ മുഖ്യാതിഥിയായി. താലൂക്ക് സെക്രട്ടറി മിഖോഷ് മാത്യു, ജോർജ് ആന്റണി, കാസിം ഊന്നുകൽ, മത്തായി ആനിക്കശ്ശേരി, കെ എ ജോളി, ബെന്നി ആനിത്തോട്ടം തുടങ്ങിയവർ പങ്കെടുത്തു.
അപ്പൊ അങ്ങനെ ഈ ആളുകളെല്ലാം സംഘടിപ്പിച്ചുകൊണ്ട് നിലവിൽ നല്ല രീതിയിലുള്ള പ്രവർത്തനം ഈ വർഷം ലാസ്റ്റ് ആകുമ്പോഴേക്കും ഞങ്ങളുടെ അവിടുത്തെ വാർഷിക സമ്മേളനമാണ്. അപ്പൊ അങ്ങനെ ഓരോ നമ്മൾ എവിടെയെല്ലാം ആളുകളെ സംഘടിപ്പിച്ച് ആ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഇതിനൊരു ലീഡർഷിപ്പ് ശക്തമായിട്ട് ആവശ്യമാണ്.
News desk, KCV news.